നമുക്കതിൻ്റെ മാംസം എടുക്കാം കേട്ടോ. ഇനിയിപ്പം ഇത് മാംസം നമുക്ക് ഇങ്ങനെ നുള്ളി നുള്ളി മാറ്റി കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഇതില്ലാതെ നമുക്ക് മുള്ള് സെപ്പറേറ്റ് മാറ്റി അങ്ങോട്ട് വെക്കാം കേട്ടോ. മുള്ളില്ലാതെ നമുക്ക് മാംസം മാത്രം എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല ഫ്രഷ് നല്ല കിടിലൻ മീനാണ്. അപ്പോൾ ഒരു മീനിൻ്റെ കിടിലൻ തോരൻ വെക്കുന്നുണ്ട്, തോരൻ. അപ്പോൾ നമുക്കത് ആ മാംസം അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. എന്താ നുള്ളി നുള്ളി മാംസം അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴേ നമുക്ക് നെറ്റ്വർക്കിന് തീരെ പ്രശ്നമില്ല. ഇപ്പോഴത്തെ ഇങ്ങനെ എൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സംഭവം നമ്മളെ വീഡിയോസ്. അപ്പോൾ കൂടെ കൂടെ പിന്നെ അത് സേവ് ആവത്തില്ല, അങ്ങ് പോകും. മീൻ കംപ്ലീറ്റ് നമ്മൾ അവിച്ചിട്ട് അതിൻ്റെ മാംസം മാറ്റണം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു തോരൻ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ ഒത്തിരി മെനക്കെട്ടതാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലൻ നമുക്കൊരു തോരൻ വെച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെക്കാം. നമ്മളെ ഫ്രഷ് അയില കേട്ടോ, കിടിലമാണ് സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ മാംസം മാത്രം ഇളക്കി മാറ്റിയാണ്. അപ്പം നമുക്കത് കിടിലം അടിപൊളി ഒരു തോരൻ വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് മീൻ കൂടെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. മീനിൻ്റെ മാംസം കൂടെ വന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഒന്നായിട്ടുണ്ട്, ഇനി ബാക്കി രണ്ട് മീനും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ നല്ല ഫ്രഷ് മീനാണ്, നല്ല അടിപൊളി ഫ്രഷ് മീനാണ്. അപ്പോൾ അതിൻ്റെ മാംസം മാത്രം എന്താ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. മുള്ളൊക്കെ മാറ്റിയിട്ട് ആ മാംസം മാത്രം അങ്ങനെ സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതവിടെ മുള്ള് മാത്രമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റേതൂടെ കൊണ്ടുവന്ന് അതുകൂടെ പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കി നമുക്കിതിൻ്റെ മാംസം മാത്രം എടുത്താൽ നമുക്ക് തോരൻ വെക്കാനുള്ളത്. അപ്പോൾ ഒരു കിടിലം അടിപൊളി തോരൻ നമുക്ക് കഴിക്കാം കേട്ടോ. ഓക്കെ കണ്ടോ, അപ്പോൾ അത് അടുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ഒന്ന് കാണിച്ചു തരാം. നമുക്കിതിൻ്റെ മാംസം മാത്രം എടുത്ത് എടുത്തൊന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അവിക്കുന്ന വീഡിയോ കഴിഞ്ഞ പാർട്ടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു തോരനാണ് വെക്കുന്നത് കേട്ടോ, മീൻ തോരൻ, അയലത്തോരൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ മാംസമാണ് ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ കാണുമ്പോൾ മാത്രമേ ഫുള്ള് മനസ്സിലാവുള്ളൂ കേട്ടോ. അതിൻ്റെ മുള്ള് കളഞ്ഞിട്ട് മാംസം മാത്രം സെപ്പറേറ്റ് ചെയ്യണം. ഓക്കെ, Okay, Suraj N P. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്. എല്ലാ നിങ്ങളത് കമൻസൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഇതൊക്കെ ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു എനർജി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ്സ് പോസിറ്റീവായാലും നെഗറ്റീവായാലും നമുക്ക് യാതൊരു വിഷയമില്ല. കമൻറ്റ്സ് വന്നാൽ നമുക്കത് കിടിലമായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം കണ്ടു. അപ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക. സംഭവം ഒരു വെടിക്കെട്ടായിട്ടുണ്ട്. നമുക്ക് നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ചിലപ്പോൾ ഇപ്പോൾ വൈൻഡപ്പായി പോകുന്നത് എനിക്കറിയാൻ വയ്യ. ഓക്കെ, നമുക്കത് അതിൻ്റെ മാംസം എല്ലാം നമ്മളത് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു തോരനാണ് വെക്കുന്നത്. ഒരു അയലത്തോരൻ, നമ്മളെ പണ്ടത്തെ കാലത്തെ അയലത്തോരനാണ് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യണേ. യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. യെസ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് നമ്മളതിൻ്റെ മാംസം മാത്രം സെപ്പറേറ്റ് ചെയ്യണം. ഓക്കെ, നമുക്കതിന് ഒന്നും കൂടെ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് കൂടെ എടുത്തോണ്ട് വരാം കേട്ടോ. ഓക്കെ, അതും കൂടെ നമുക്കതിൻ്റെ മൂന്ന് മീനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ മാംസം കൂടെ ഒന്ന് എടുക്കാം കേട്ടോ. ആ മാംസം അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ടത് ആ ജസ്റ്റ് മാംസം മാത്രം എടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്. നമ്മളത് ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കിടിലം അടി അടിപൊളിയായിട്ടുള്ള ഒരു അയലത്തോരൻ വെക്കുന്നുണ്ട്. അയലത്തോരനാണ് വെക്കുന്നത്, അയലത്തോരൻ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമുക്കതിൻ്റെ മാംസം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ഇതിനെ റെഡിയാക്കി എടുത്താണ് തോരൻ വെക്കാനുള്ളത്. അപ്പോൾ അതവിടെ തേങ്ങ ചിരവി ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ വറ്റൽമുളക്, അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ കറിവേപ്പില, ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഇത് കൂടെ ഒന്ന് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അത് കിട്ടുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നിലൊരു പാർട്ട് ചെയ്തിട്ടുണ്ട്. ആ പാർട്ടിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് എല്ലാ ഐറ്റംസും നമ്മൾ അതിനെ അവിക്കുന്ന എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഫുള്ള് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മാംസം ഫുള്ളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള മാംസം എല്ലാം എന്താ സെപ്പറേറ്റ് ചെയ്ത് അത് മുള്ള് മാത്രമായിട്ടുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേട്ടോ. നമുക്കിപ്പോൾ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലിയറും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നെറ്റ്വർക്ക് തീരെ കിട്ടിയില്ലായിരുന്നു, അതാണ് കട്ടായി പോയത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മസാലയുണ്ട്, മസാല കൂടെ. അപ്പോൾ നേരത്തെ നമ്മൾ ഇട്ട ഇതിലേക്ക് ഇട്ട മസാലയുണ്ട്, ആ മസാല കൂടെ കോരി നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചത്. അത് കിട്ടുന്ന അടിപൊളി ഒരു അയലത്തോരൻ, അയലത്തോരനാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ, അയലത്തോരൻ. ഓക്കെ, നമ്മുടെ സുരാജ് വന്ന് ഒരു കമൻറ്റ് ഇട്ടിട്ട് അങ്ങ് പോയി. പിന്നെ വേറെ ഒരു കമൻറ്റ് വന്നത് വിസിബിൾ ആയിട്ടില്ല, അത് ഹോൾഡ് ചെയ്തേക്കാണ്. പക്ഷേ എന്തൊക്കെയാണ് നിങ്ങളെ കമൻസും അതിനൊക്കെ തന്നെ ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് കിട്ടില്ല ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. കമൻറ്റ്സ് പോസിറ്റീവ് ആവണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും തീർച്ചയായിട്ടും ഇവിടെ സ്വീകാര്യമാണ്. പിന്നെ അതിനൊക്കെ തന്നെ കമൻറ്റ്സ് വരുമ്പോഴാണ് നമുക്ക് നമുക്കത് ഇങ്ങനെയുള്ള കിട്ടുന്ന ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് അതിൻ്റെ മുകളിലേക്ക് ഈ മസാലയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ഇവിടുന്ന് മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. മസാല നമ്മുടെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി അതിനൊക്കെ തന്നെ നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടെയാണ് ഇത് ആവശ്യപ്പെടുത്തി ഇട്ടത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് അവിടെ ഒന്നുകൂടെ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മീൻ നമ്മളത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ മുള്ളു ഇവിടെ ഉണ്ട്. ഓക്കെ, മുള്ളു കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് പാർട്ട് വന്നപ്പോഴും അതിനകത്ത് നെറ്റ്വർക്കിന് സാരമായ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് അയലയുടെ മാംസം കംപ്ലീറ്റ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അവിടെ തേങ്ങയുണ്ട്. ഓക്കെ, ആ തേങ്ങ എന്താ ചിരുകി റെഡിയാക്കി വെച്ചേക്കാണ്. ഒന്നര തേങ്ങയാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വറ്റൽമുളക് ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കറിവേപ്പില ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ ചെറിയ ഉള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് നമ്മുടെ തോരൻ വെക്കാൻ പോകുന്നത്. അടിപൊളി ഒരു തോരൻ വെക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ തേങ്ങ എല്ലാം ഉണ്ട്, റെഡിയാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ വന്നിട്ട് നമ്മളിതാ ഇതിൻ്റെ നമ്മളെ അയല ഇതാ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. മാംസം മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം ഐറ്റം ഇന്നത്തെ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ നേരെ വിളിക്കുക. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. എന്താ പാത്രം എടുത്തിട്ടുണ്ട്, അപ്പോൾ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടി ഓരോന്നോരോന്നൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് കിടിലം ഒരു അയല അയല ആണ് കേട്ടോ, അയല തോരനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പാത്രം എടുത്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഐറ്റംസ് എല്ലാം നമ്മുടെ റെഡിയാണ്. ഇപ്പം ഇനി നമുക്കത് പരിപാടി അങ്ങ് തുടങ്ങിയാൽ മാത്രം മതി കേട്ടോ. ഓക്കെ, ഇത് അയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇനിയിപ്പോൾ തീ കൊടുക്കാം. അദിനാൻ ആ അദിനാൻ സലാത്ത്, എന്റെ പേരൊന്ന് വീഡിയോയിൽ പറയുമ്പോൾ പറയാലോ. അതിനെന്റെ പേര് പറഞ്ഞിരിക്കുന്നത് ഹൈഫ. ഹൈഫ ഹായ്. ഹൈഫയ്ക്ക് ഇതൊരു വലിയൊരു ഹായ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നേരെ ഞാൻ വരുന്ന അടുത്ത ഒരു പാട്ടുമായിട്ട്. നമ്മളതൊന്ന് ചൂടായി സെറ്റ് ആവട്ടെ. അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്നത് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അയലത്തോരനാണ്. അപ്പോൾ ഇതിന് മുന്നേ വേറൊരു പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടെ കാണുക. കണ്ടാൽ മാത്രമേ ഇത് നമുക്ക് മനസ്സിലാവൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. ബൈ.